Hi all, good evening. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് devaswom ബോർഡിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ വന്നിരിക്കുകയാണ്. കുറെ പേരൊക്കെ അയച്ചു, കുറച്ച് പേരൊക്കെ അയച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ മാസം ഇരുപത്തി എട്ടാം തീയതിയാണ്. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് വരെ ഒന്നും ആരും വെയിറ്റ് ചെയ്യണ്ട, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്തോളൂ. അപ്പൊ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളുടെ അടുത്തൊരു സംശയം എന്താണ്, ഇനി അടുത്തത് എക്സാം എന്നാണ് എന്നാണ്. അപ്പൊ ഈ പരീക്ഷ നമുക്ക് എന്നത്തേക്ക് പ്രതീക്ഷിക്കാം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ നോക്കാൻ പോകുന്നത്. Welcome to challenger app, ഞാൻ സജിത. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബ് ചാനൽ challenger app ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള notification, motivation videos, content sessions ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല W W dot challenger app dot in ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതുവഴി നിങ്ങൾക്ക് ദേവസ്വത്തിന്റെ കോഴ്സ് മാക്സിമം ഡിസ്കൗണ്ടിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ ഇത് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് അറിയാം, ഇരുപത്തിയെട്ടാം തീയതിയാണ് അപ്ലൈ ചെയ്യാനായിട്ട്. ഒരുപാട് എന്താണ് പോസ്റ്റുകളിലേക്കാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അത് നമ്മുടെ എന്താണ് റൂം ബോയ് ഉണ്ട്, അതുപോലെ L D C. L D സിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ബ്ലെസ്സിങ് ആയിരുന്നു കേട്ടോ. നമ്മളൊക്കെ ഇങ്ങനെ ഭയങ്കര കൺഫ്യൂഷനും ടെൻഷനും ഉണ്ടായിരുന്നു പലവർക്കും. കാരണം ഇത് നമ്മ ഡി സി എ കമ്പൽസറി ആക്കുമെന്ന്. എന്തായാലും D C A qualification D C A ഇല്ല, കമ്പ്യൂട്ടർ അവയർനെസ് മാത്രം മതി എന്ന് പറഞ്ഞു. അപ്പൊ നമ്മുടെ അടുത്ത ഒരു സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അടുത്തായിട്ട് തിങ്ക് ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പിന്നെ ഇത് എക്സ മീൻസ് എക്സാം സോറി എക്സാം എന്നത്തേക്കായിരിക്കും എന്നാണ്. അതായത് സാധാരണ നമ്മുടെ വാച്ചറുടെ എക്സാം ഒന്ന് കുറച്ച് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ലേറ്റ് ആയി. പക്ഷെ സാധാരണഗതിയിൽ devaswom ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ എക്സാം നടക്കും. എക്സാം നടന്ന് ഒരു ത്രീ മന്തിനുള്ളിൽ തന്നെ നമുക്ക് റാങ്ക് ലിസ്റ്റും വരാറുണ്ട്. അപ്പൊ ഏപ്രിൽ ഇരുപത്തി എട്ടാണ് അപ്ലൈ ചെയ്യാനായിട്ട് ലാസ്റ്റ് ഡേറ്റ് എങ്കിൽ മെയ്, ജൂൺ, ജൂലൈ, അതായത് ജൂലൈ എൻഡ് ഓഗസ്റ്റോടെ നിങ്ങൾക്ക് ഈ ഒരു എക്സാം പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞിട്ട് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ആ നവംബർ ഡിസംബറോടുകൂടി തന്നെ റാങ്ക് ലിസ്റ്റും വന്ന് ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഒഴിവുകൾ മുപ്പത്തിയെട്ട് ഒഴിവ് മുപ്പത്തിയാറ് ഒഴിവുകളാണ് നമുക്ക് പറഞ്ഞിരിക്കുന്നത്. ഇതിന് എന്താണ് ldc ആണെങ്കിൽ മുപ്പത്തിയാറ് ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഈ ഒഴിവുകൾ അതിലെ ഒരു പത്തോ ഇരുപതോ എണ്ണത്തിലൊക്കെ ആദ്യമൊക്കെ തന്നെ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. അതുപോലെ എല്ലാ പോസ്റ്റുകളും അങ്ങനെ തന്നെ ആദ്യ റാങ്കുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് തന്നെ, അതായത് ഒരുപാട് നാളൊന്നും വെയിറ്റ് ചെയ്യണ്ട, ഒരു മൂന്ന് മാസം നന്നായിട്ട് തന്നെ പഠിക്കുക. പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റാങ്ക് ലിസ്റ്റിൽ കയറാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഇതിന് എപ്പോഴും ഒരു കോച്ചിങ്ങിന് പോകുന്നതല്ല, because നിങ്ങൾ വർക്കിംഗ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമ്മുടെ ടൈമൊക്കെ കുറേ ഇങ്ങനെ പോകും, മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്തും കറക്റ്റ് ഒരു ഏത് രീതിയിൽ പഠിക്കണം നമുക്കറിയില്ല, ഒരു ഐഡിയ ഒന്നും കിട്ടാത്തതുകൊണ്ട്. അപ്പം നമുക്ക് അതിനായിട്ട് challenger App ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ബാച്ചിന്റെ ഡീറ്റെയിൽസും കൂടെ നമുക്ക് നോക്കാം. ആദ്യം നമ്മുടെ വെബ്സൈറ്റ് എന്ന് പറയുന്നത് W W dot challenger app dot in ആണ്. നിങ്ങൾ ജസ്റ്റ് ആ വെബ്സൈറ്റിലോട്ടൊന്ന് കയറുക, W W dot challenger app dot in എന്ന വെബ്സൈറ്റ് കയറുക. അപ്പൊ കയറി കഴിയുമ്പോഴേക്കും അവിടെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാൻ പറ്റും. അവിടെ.
യെസ്, നമ്മുടെ വെബ്സൈറ്റിലേക്ക് കയറി കഴിയുമ്പോൾ ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റ് ലിങ്ക് ആണ്. ഇവിടെ ദാ devaswom L D C ഉണ്ട്, devaswom റൂം ബോയ് ഉണ്ട്, രണ്ട് ബാച്ചും അവൈലബിൾ ആണ്. അപ്പൊ ഇവിടെ നമ്മുടെ സിലബസ് അനുസരിച്ച് എല്ലാ ക്ലാസ്സുകളും റെക്കോർഡ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. മാത്രമല്ല ലൈവ് സെഷൻസ് ഉണ്ട്, മോക്ക് ടെസ്റ്റുകളും എന്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. ജോയിൻ കോഴ്സ് കൊടുക്കുക. അവിടെ സജിത വൺ ട്രിപ്പിൾ നയൻ എന്നൊരു കോഡ് ഉണ്ട്, അത് അപ്ലൈ ചെയ്യണം. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുക്കാം. ഇങ്ങനെ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് ഈ ഒരു രീതിയിൽ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. Then നമ്മുടെ ക്ലാസ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് അനുസരിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ റെക്കോർഡ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല, എക്സാം ഡേറ്റ് ഏകദേശം ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ അതിനൊരു ടു മന്ത് മുമ്പ് തന്നെ നമ്മൾ daily mega marathon sessions start ചെയ്യും. അതായത് ഇത് ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഒക്കെയാണ് മെയിനായിട്ട് ഇതുവഴി നടക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഒരു റാങ്ക് മേക്കിങ്ങിലേക്ക് നിങ്ങളെ എത്തിക്കാനുള്ള എല്ലാം തന്നെ ഇവിടെയുണ്ട്. അതുപോലെ ഡെയിലി മോക്ക് ടെസ്റ്റുകളുണ്ട്, ടെലഗ്രാം ചാനലിലെ ഡിസ്കഷൻസും അതുപോലെ നോട്ട്സും സ്റ്റഡി മെറ്റീരിയൽസും എല്ലാ സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രത്യേക ക്ലാസ്സുകളും ഒക്കെ കിട്ടുന്നതാണ്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. പിന്നെ ഇതേപോലെയുള്ള വീഡിയോസ് ഒക്കെ കിട്ടാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all.